മനസ്സിൽ തോന്നുന്ന കളർ ഇനി ഫ്രിഡ്ജിലും സെറ്റ് ചെയ്യാം. എൽ ജിയുടെ Object Collection with Mood Up refrigerator Kottakkal L G best ഷോപ്പിൽ ലോഞ്ച് ചെയ്തു. ജില്ലയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ്ങും ഇതുതന്നെയാണ്.
മനസ്സിൽ തോന്നുന്ന കളർ ഇനി ഫ്രിഡ്ജിലും സെറ്റ് ചെയ്യാം. ലൈറ്റിംഗും ഒപ്പം മ്യൂസിക്കും. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തിൽ പരം കളർ കോമ്പിനേഷനും പതിനേഴോളം കളർ തീമും ഇതിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എൽ ജിയുടെ തിങ്ക്യു ആപ്പ് വഴിയാണ് ഇത് നിയന്ത്രിക്കാൻ സാധിക്കുക. പുറമെ ഏഴ് മ്യൂസിക് തീമുമുണ്ട്. അതോടൊപ്പം ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും. ഇതുപയോഗിച്ച് നമുക്കിഷ്ടമുള്ള പാട്ട് കേൾക്കാനും സാധിക്കും. ഫ്രിഡ്ജിന് അറുപത് സെന്റിമീറ്റർ അടുത്തെത്തിയാൽ തന്നെ ലൈറ്റ് ഓട്ടോമാറ്റിക്കായി തെളിയും. നാല് വ്യത്യസ്ത ഡോറുകളുള്ള ഈ റെഫ്രിജറേറ്ററിന്റെ കപ്പാസിറ്റി അറുന്നൂറ്റി പതിനേഴ് ലിറ്ററാണ്. ഡോറുകളിലൊന്ന് ഫുള്ളി ട്രാൻസ്പെറന്റ് ആണ്. ഡോർ അടഞ്ഞില്ലെങ്കിൽ അറിയിക്കാനുള്ള ഡോർ ഓപ്പൺ അലാറവും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ അഡ്വാൻസ്ഡ് ടെക്നോളജിയും ഈ റെഫ്രിജറേറ്ററിലുണ്ടെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
എൽ ജിയുടെ ഒബ്ജക്റ്റ് കളക്ഷനിലെ ഏറ്റവും പ്രീമിയം മോഡലായിട്ടുള്ള മൂഡപ്പ് കളക്ഷനാണ് നമുക്കിവിടെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് Malappuram ജില്ലയിലെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ലോഞ്ചിങ് നമ്മൾ കോട്ടയ്ക്കലിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ഫ്രിഡ്ജിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തിനാല് നാലായിരത്തോളം കളർ കോമ്പിനേഷനിൽ, അതായത് കസ്റ്റമറുടെ എന്ത് മൂഡാണെന്ന് വെച്ചാൽ ആ മൂഡിനനുസരിച്ചുള്ള ലൈറ്റിങ് നമുക്ക് ഫ്രിഡ്ജിൽ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ അഡ്വാൻസ്ഡ് ഇന്നോവേറ്റീവ് ഫീച്ചറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഫ്രിഡ്ജിൻ്റെ കളേഴ്സ് നമുക്ക് അറേഞ്ച് ചെയ്യാം. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തോളം കളർ കോമ്പിനേഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് എന്ന് വേണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഓരോ ദിവസത്തേക്ക് ഓരോ ഫ്രിഡ്ജ് എന്നുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് ഓരോ ഇൻഡിവിജ്വൽ ഡോസും നമുക്ക് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് കളേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് പുറമെ നമുക്ക് പതിനേഴോളം കളർ തീംസ് വരുന്നുണ്ട്. ഇതിനും പുറമെ നമുക്ക് ഏഴോളം മ്യൂസിക് തീംസ് ഉണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള പാട്ടും കൂടെ നമുക്ക് കേൾക്കാൻ പറ്റുക എന്നുള്ള ഒരു അഡീഷണൽ ഫീച്ചറായിട്ട് നമ്മൾ പുതിയ പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അറുന്നൂറ്റി പതിനേഴ് ലിറ്ററാണ് ഈ പ്രീമിയം മോഡലിൻ്റെ ലിറ്റർ കപ്പാസിറ്റി വരുന്നത്. പോരാതെ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സും നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ പാർട്സും നമുക്ക് ഷെൽഫ്സും കാര്യങ്ങളൊക്കെ each and every each and every portion നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് വരുന്നത്. നോർമലി ഫ്രിഡ്ജിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഫ്രഞ്ച് ഡോർ സീരീസ് നമുക്ക് നാല് ഡോർ വരുന്ന സീരീസിലാണ് നമുക്ക് മൂഡപ്പ് കളക്ഷൻസ് വന്നിട്ടുള്ളത്. ഇതിൽ നോർമൽ കളക്ഷൻ്റെ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമുക്ക് ഓരോ ഷെൽഫിലേക്കും നമുക്ക് ഇൻഡിവിജ്വലായിട്ട് മാറ്റാനോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാറുണ്ട്. കാരണം ഒരേ ഷെൽഫിലല്ലേ വരാ- വരാറ്. ഇത് നമുക്ക് ഓരോ പോർഷൻസും നമുക്ക് ഇൻഡിവിജ്വലായിട്ട് മാറ്റാനും ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും റിട്രാക്ട് ചെയ്യാനൊക്കെ പറ്റുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് നമ്മൾ ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്.
എൽ ജി കമ്പനി ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് സാങ്കേതിക വിദ്യയോടുകൂടി ഇറക്കിയ ഏറ്റവും ലേറ്റസ്റ്റ് റെഫ്രിജറേറ്റർ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ എൽ ജി Kottakkal ഷോറൂമിൽ അവൈലബിൾ ആണ്. നമ്മളാണ് ഇത് Malappuram ജില്ലയിൽ ഇവിടെ നമ്മളാണ് ഇത് ലോഞ്ച് ചെയ്തത്. ഈ കസ്റ്റമേഴ്സിന് നമ്മൾ ഇത് ഇപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് നമ്മൾ കസ്റ്റമർക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് നമ്മൾ Kottakkal എൽ ജി ബ്രാൻഡ് സ്റ്റോറിൽ നമ്മൾ ലഭിക്കുന്നതാണ്. കസ്റ്റമർ ആവശ്യപ്രകാരം നമ്മൾ ബുക്കിങ്ങിനനുസരിച്ച്, നമ്മൾ ഓർഡറിനനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
ലോഞ്ചിങ്ങിന്റെ ഉദ്ഘാടനം brand store executive director Jafar C Chenakkal നിർവഹിച്ചു. L G assistant area manager Muhajir, marketing manager Jithin, Orbit Press director Mukhtar, product trainer Jithin, L G showroom partner K V Sharafuddin തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.